നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ ഖരദ്രവ മാലിന്യ സംസ്കരണത്തിന് സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. PVN industries, ES caterings എന്നീ രണ്ട് സ്ഥാപനങ്ങൾക്കായി 10,000 രൂപയാണ് പിഴ ചുമത്തിയത്. മാലിന്യങ്ങൾ ഉടൻ എടുത്തുമാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് നിർദ്ദേശം നൽകി. PVN ഇൻഡസ്ട്രീസിൽ നടത്തിയ പരിശോധനയിൽ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു വരുന്നതായും മലിനജലം തുറസായി ഒഴുക്കിവിടുന്നതായും സ്ക്വാഡ് കണ്ടെത്തി. സ്ഥാപനത്തിന്റെ പരിസര പ്രദേശത്ത് ചാക്കുകളിലായി നിരവധി മാലിന്യങ്ങൾ കാലങ്ങളായി കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥിതിയും ഈ മാലിന്യങ്ങൾ കാടുമൂടിയ നിലയിലും കണ്ടെത്തി. മാലിന്യങ്ങൾ ഉടൻ എടുത്തുമാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് നിർദ്ദേശം നൽകി. സ്ക്വാഡ് ES catering എന്ന സ്ഥാപനത്തിന്റെ പാചകപ്പുര സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ അടുക്കളയിൽ നിന്നുള്ള മലിനജലം മുഴുവനായി സമീപ പ്രദേശത്ത് ഒഴുക്കിവിടുന്നതായും പ്രദേശത്ത് കെട്ടിക്കിടന്നു ദുർഗന്ധം പരത്തുന്നതായും സ്ക്വാഡ് കണ്ടെത്തി. പച്ചക്കറി മാലിന്യങ്ങൾ സമീപ പ്രദേശത്ത് തള്ളിയതായും സ്ക്വാഡ് കണ്ടെത്തി. സ്ഥാപനത്തിന് 10,000 രൂപ പിഴ ചുമത്തുകയും ഖരദ്രവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനും സ്ക്വാഡ് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf PP, enforcement officer Elna Joseph, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൽ CK, Azhikode ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് അബ്ദുൽ സമദ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.